അസ്സലാമലൈക്കും. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് നിഹാൽ, കുണ്ടിൽ ഹൗസ്. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹനേകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള, മാനവർക്കായെന്ന് നേർവഴി കാട്ടുവാൻ മക്കത്തൂതിത്ത ഹബീബുള്ള, മങ്കകൾ കുത്തമിയാമിന ബീവി പെറ്റ മുഹമ്മദ് സല്ലല്ലാ. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സ്വർഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തല വെച്ച് അന്ത്യപ്രവാചകർ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവദനം കണ്ട് സിദ്ദീഖോര് പുഞ്ചിരി തൂകുന്നുണ്ട്. പുഞ്ചിരി തൂകുന്നു, ചുറ്റിലും നോക്കുന്നു, ഓതും പഴുതും മടക്കുന്നു, പഴുതും നടക്കുവാൻ ശീലത്തുണ്ടില്ല, പാദവിരൽ കൊണ്ടമർത്തുന്നു. മുത്ത് റസൂലുള്ള സുഖമായി ഉറങ്ങുന്നു. മുഖം കണ്ട് സിദ്ദീഖോർ സന്തുഷ്ടരാകുന്നു. മൂർഖം പാമ്പൊന്നുടൻ കാലിൽ കടിക്കുന്നു. മൂർച്ഛിച്ച വേദന സിദ്ദീഖിലേറുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖോര് വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണുനീർത്തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നൊന്ന് നോക്കുന്നേ. എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്ന്, എന്ത് പിണഞ്ഞെന്ന് ചൊല്ലുവിൻ പെട്ടെന്ന്, എന്റെ മനതാരിൽ വേദന തിങ്ങുന്നു. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമനീർ പുരട്ടി നബി സിദ്ദീഖോര് ഉഗ്രവിഷമിറക്കി. ആകെ പടച്ചോന്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹരേഖനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള. അസ്സലാമു അലൈക്കും.